പാകിസ്ഥാന്റെ പ്രകോപനങ്ങൾക്ക് ഇന്ത്യ തിരിച്ചടി നൽകുന്നത് തുടരുന്ന സാഹചര്യത്തിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ ഈ മാസത്തെ കേരള സന്ദർശനം റദ്ദാക്കുമെന്ന് സൂചന. ശബരിമല ദർശനത്തിനായി മെയ് പതിനെട്ടിന് രാഷ്ട്രപതി എത്തുമെന്നായിരുന്നു റിപ്പോർട്ട്. ഈ സാഹചര്യത്തിൽ ശബരിമലയിലെ വെർച്വൽ ക്യൂ ബുക്കിംഗിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. പതിനെട്ടിനും പത്തൊമ്പതിനും തീർത്ഥാടകർക്ക് വെർച്വൽ ക്യൂ ബുക്കിംഗിന് നിയന്ത്രണമുണ്ടായിരുന്നു. എന്നാൽ ഈ നിയന്ത്രണം ദേവസ്വം ബോർഡ് നീക്കി. ശബരിമല ഇടവ മാസ പൂജയ്ക്ക് വെർച്വൽ ക്യൂ ബുക്ക് ചെയ്യുന്നതിന് ഏർപ്പെടുത്തിയിരുന്ന നിയന്ത്രണം ഒഴിവാക്കിയെന്നാണ് പത്രക്കുറിപ്പ്. ശബരിമലയിൽ ഇടവമാസ പൂജയ്ക്ക് ഇടവം നാല് അഞ്ച്, അതായത് മെയ് പതിനെട്ട് പത്തൊമ്പത് തീയതികളിൽ ഭക്തർക്ക് വെർച്വൽ ക്യൂ ബുക്ക് ചെയ്യുന്നതിന് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. ഇത് ഒഴിവാക്കിയെന്നും ഈ ദിവസങ്ങളിൽ വെർച്വൽ ക്യൂ ബുക്ക് ചെയ്ത് ഭക്തർക്ക് ദർശനം നടത്താവുന്നതാണെന്നും ദേവസ്വം ബോർഡിന്റെ public relations officer G S Arun അറിയിച്ചു. രാഷ്ട്രപതി ശബരിമലയിലേക്ക് ഇല്ല എന്നതിന്റെ സൂചനയാണ് ഈ പത്രക്കുറിപ്പ്. ശബരിമല ദർശനത്തിനായി ദ്രൗപദി മുർമു കേരളത്തിൽ എത്തുന്നുവെന്നായിരുന്നു റിപ്പോർട്ട്. ആദ്യമായിട്ടാണ് ഒരു രാഷ്ട്രപതി ശബരിമലയിൽ എത്തുന്നത് എന്നതുകൊണ്ട് തന്നെ സുരക്ഷ ശക്തമായി. മെയ് പത്തൊമ്പതിന് രാഷ്ട്രപതി ശബരിമല ദർശനം നടത്തും എന്നായിരുന്നു വാർത്ത. ഇത് സംബന്ധിച്ച് ദേവസ്വം ബോർഡിന് രാഷ്ട്രപതി ഭവനിൽ നിന്ന് ഔദ്യോഗിക അറിയിപ്പ് ലഭിക്കുകയും ചെയ്തു. ഈ പശ്ചാത്തലത്തിലാണ് വെർച്വൽ ക്യൂ ബുക്കിംഗിൽ ഉൾപ്പെടെ ദേവസ്വം നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയത്. ഈ നിയന്ത്രണം മാറുന്നത് തൽക്കാലം ശബരിമലയിലേക്ക് രാഷ്ട്രപതി വരുന്നില്ല എന്നതിന്റെ സൂചന തന്നെയാണ്. പാകിസ്ഥാന്റെ പ്രകോപനങ്ങൾക്ക് ഇന്ത്യ ശക്തമായ തിരിച്ചടി നൽകുകയാണ്. മൂന്ന് സൈന്യങ്ങളുടെയും മേധാവിയായ രാഷ്ട്രപതി ഡൽഹിയിൽ തുടരേണ്ട സാഹചര്യമുണ്ട്. ഇതുകൊണ്ടാണ് ശബരിമല യാത്ര മാറ്റുന്നത്. പാകിസ്ഥാനെതിരായ സൈനിക നീക്കങ്ങൾ അവസാനിപ്പിച്ച ശേഷം രാഷ്ട്രപതി കേരളത്തിൽ ശബരിമല ദർശനത്തിന് എത്തുമെന്നാണ് സൂചന. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ ശബരിമല ദർശനത്തിന് മുന്നോടിയായി ഇന്റലിജൻസ് ബ്യൂറോ ഉദ്യോഗസ്ഥർ പമ്പയിലെത്തി പരിശോധന നടത്തി മടങ്ങിയിരുന്നു. നിലയ്ക്കൽ പമ്പ പാതയിൽ ഉണങ്ങിയതും അപകടാവസ്ഥയിലുള്ള ഇരുപത്തിയൊന്ന് മരങ്ങൾ വനംവകുപ്പ് മുറിച്ചു മാറ്റാനും തീരുമാനിച്ചു. പ്ലാപ്പള്ളി ഫോറസ്റ്റർ അജയകുമാറിന്റെ നേതൃത്വത്തിൽ പരിശോധനയും നടത്തി. മരങ്ങളുടെ പട്ടിക ഗൂഡ്രിക്കൽ റേഞ്ച് ഓഫീസർക്ക് സമർപ്പിക്കുകയും ചെയ്തു. ഉന്നത ഉദ്യോഗസ്ഥരുടെ അനുമതി ലഭിച്ച ശേഷമേ മരങ്ങൾ മുറിക്കൂ. നിലയ്ക്കൽ ഹെലിപ്പാഡ് ഉദ്യോഗസ്ഥർ പരിശോധിച്ചു. ഹെലികോപ്റ്റർ ഇറങ്ങേണ്ട സ്ഥാനം നിശ്ചയിച്ച് നമ്പർ അടയാളപ്പെടുത്തുകയും ചെയ്തു. ഈ മാസം പത്തൊമ്പതിന് കുമരകത്തു നിന്ന് ഹെലികോപ്റ്ററിൽ രാഷ്ട്രപതി നിലയ്ക്കൽ ഇറങ്ങുമെന്നായിരുന്നു റിപ്പോർട്ട്. കാർ മാർഗം പമ്പയിലെത്തി ഇരുമുടിക്കെട്ട് മുറുക്കി സന്നിധാനത്തേക്ക് മല കയറുമെന്നും ദർശനശേഷം അന്നു തന്നെ മടങ്ങുമെന്നായിരുന്നു വിവരം. പഹൽഗാമിലെ കണ്ണീരിന് മറുപടിയായി ഇന്ത്യൻ സൈന്യം നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിന്റെ പശ്ചാത്തലത്തിൽ സന്ദർശനത്തിൽ മാറ്റമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്. രണ്ടു മാസത്തോളമായി രാഷ്ട്രപതിയുടെ വരവ് പ്രതീക്ഷിച്ച് ശബരിമലയിൽ ഒരുക്കങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. എന്തായാലും പാകിസ്ഥാന്റെ ഈ പ്രകോപനത്തെ തുടർന്ന് സേനകൾ സജ്ജമാണ്. അതുകൊണ്ട് തന്നെ രാഷ്ട്രപതി ഡൽഹിയിൽ തന്നെ ഉണ്ടാകണമെന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ശബരിമല ദർശനം മാറ്റിവെച്ചിരിക്കുന്നത് എന്നാണ് സൂചന. അതേസമയം ഇക്കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല.